അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അർദ്ധവാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ട താരീഖിൻ്റെ മോഡൽ പേപ്പറാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് വന്നതായ ചോദ്യങ്ങളാണ്. ഇതേപോലുള്ള ചോദ്യങ്ങളായിരിക്കും അർദ്ധവാർഷിക പരീക്ഷയ്ക്കും വരിക. അപ്പോൾ ഇത് മോഡലാണ്. ഏത് രൂപത്തിലാണ് പ്രവർത്തനം ചെയ്യുക എന്നും ഏതൊക്കെയാണ് ചോദ്യങ്ങളുടെ ഉത്തരം എന്നും മാത്രമാണ് നമ്മൾ വീഡിയോ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ മറ്റുള്ള വിദ്യാർത്ഥികളിലേക്ക് ഉടനെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ 8ലെ താരീഖുമായി ബന്ധപ്പെട്ട ക്വിസ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് ആവശ്യമുള്ളവരെന്ത് ചെയ്യുക, ഗൂഗിളിൽ പോയിട്ട് madrasa guide എന്നെന്ത് ചെയ്യുക, സെർച്ച് ചെയ്യുക. അതിന് ശേഷം പച്ച ഐക്കണിൽ കാണുന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ അതിന് ശേഷം നേരെ നിങ്ങൾക്ക് മുകളിലായിട്ട് ക്വിസ് ബുർഹാൻ എന്ന് കാണും. വെബ്സൈറ്റ് തുറന്നു കഴിഞ്ഞാൽ മുകളിൽ ക്വിസ് ബുർഹാൻ എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക, ക്ലാസ് സെലക്ട് ചെയ്യുക, വിഷയം സെലക്ട് ചെയ്യുക, സബ്ജക്റ്റ് സെലക്ട് ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേരും അതുപോലെ മറ്റു കാര്യങ്ങൾ കൊടുക്കാനുണ്ടാകും. റോൾ നമ്പർ അത് കൊടുത്തു കഴിഞ്ഞാൽ ക്വിസ് സ്റ്റാർട്ട് ചെയ്യും. ഓരോ ചോദ്യത്തിനും ശരിയായ ഉത്തരം സെലക്ട് ചെയ്യുക. അവസാനത്തിൽ നിങ്ങൾക്ക് ലഭിച്ച റിസൾട്ട് കിട്ടും. അത് ടെസ്റ്റ് ചെയ്ത ശേഷം എല്ലാവരും ഒന്ന് അഭിപ്രായം അറിയിക്കുക. ഇനി അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾ ക്വിസ് എന്ന് ടൈപ്പ് ചെയ്ത് വിട്ടാൽ മതി. ഞാനതിൻ്റെ ലിങ്ക് വിട്ടുതരാം. ആദ്യ പ്രവർത്തനം സുൽ ബിമാ യുനാസിബു, യോജിച്ചത് കൊണ്ട് ചേർത്ത് കൊടുക്കുക. 1. അഫ്ളലു ഹാദിഹിൽ ഉമ്മത്തിൽ മുഹമ്മദിയ്യത്തി, മുഹമ്മദിയ സമുദായത്തിൽ ശ്രേഷ്ഠരാണ് ആര്? അസ്വഹാബത്തു, സ്വഹാബികൾ. സ്വഹാബികളാണ് ഏറ്റവും ശ്രേഷ്ഠർ. 2. മധുഫനു സഫിയത്ത് റളിയല്ലാഹു അൻഹ, സഫിയ റളിയല്ലാഹു അൻഹയെ മറവ് ചെയ്യപ്പെട്ടത് ഏത് സ്ഥലത്താണ്? ബിൽ ജന്നത്തുൽ ബഖീ, ജന്നത്തുൽ ബഖീയിൽ വെച്ചാണ്. ഇനി 3. സിന്നു ബിലാൽ റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ വയസ്സ് വഫാത്താകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വയസ്സ് എത്രയാണ്? ബിദ്ഉൻ വസിത്തൂന, അദ്ദേഹത്തിന് 60 വയസ്സായിരുന്നു. മുകളിൽ കാണാം ബിദ്ഉൻ വസിത്തൂന. ഇനി 4. വക്കാന ബിലാൽ റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അതിന് യോജിച്ചത് ഹസൻ സൗത്ത്, ശബ്ദ ഭംഗിയുള്ള ആളായിരുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹു ആണ് ബാങ്ക് കൊടുക്കാറ്. നല്ല ശബ്ദ ഭംഗിയുള്ള ആളാണ് ബിലാൽ റളിയല്ലാഹു അൻഹു. ഇനി 5. ഉമ്മു ബിൻ ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് ആരാണ്? സൈനബ് ബിന്തു മൽഊൻ എന്നിവരാണ്.
6, ഉമ്മു ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് ഉമ്മുൽ ഫളൽ ലുബാബത്തു ബിൻതുൽ ഹാരിസ് റളിയല്ലാഹു അൻഹു. ഇനി 7, ഹെബ്രു ഹാദിഹിൽ ഉമ്മത്തി, ഈ ഉമ്മത്തിൻ്റെ ത്വാത്തികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അപ്പോൾ ഈ പ്രവർത്തനം അവസാനിച്ചു. നിങ്ങൾക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. അടുത്ത പ്രവർത്തനമാണ് മൻ ഖാല, ആര് പറഞ്ഞു. ഈ പറഞ്ഞ വ്യക്തി ആരാണ് എന്ന് എഴുതി കൊടുക്കാനാണ്. വൈഹക്കും ഇൻ ഹസംതും അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വൈഹക്കും നിങ്ങൾക്ക് നാശം, ഇൻ ഹസംതും അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് പേടിച്ചോടുകയാണോ എന്ന് ചോദിച്ചതാരാണ്? അത് സഫിയ റളിയല്ലാഹു അൻഹയാണ്. 2, റവ അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു നഹ്വുൻ മിൻ 800 റജുലിൻ ഔ അക്സറു മിൻ അഹ്ലിൽ ഇൽമി മിന സ്വഹാബത്തി വത്താബിഈന വഗൈരിഹിം. ഈ ഹദീസ് പറഞ്ഞത് ഇത് ആരാണ് പറഞ്ഞത്? ബുഖാരി റളിയല്ലാഹു അൻഹു. 3, അബൂ ബക്രിൻ സയ്യിദുന വ അഅ്തഖ സയ്യിദന. ഇത് പറഞ്ഞത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. എന്താ അർത്ഥം? അബൂബക്കർ നമ്മുടെ നേതാവാണ്, അദ്ദേഹം നമ്മുടെ നേതാക്കളിൽ ഒരാളെ എന്ത് ചെയ്തിട്ടുണ്ട്? മോചിപ്പിച്ചിട്ടുണ്ട്. 4, മാ റഅയ്തു അവഅ മിൻ ഇബ്നി ഉമർ റളിയല്ലാഹു അൻഹു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ സൂക്ഷ്മതയുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞതാരാണ്? മൈമൂൻ ബിൻ മിഹ്റാൻ റളിയല്ലാഹു അൻഹു. ഇനി അടുത്ത പ്രവർത്തനമാണ് തമ്മി, പൂർത്തിയാക്കാനാണ്. 1, റവ ബിനു അബ്ബാസ് റളിയല്ലാഹു അൻഹു ജിബ്രീല ഡാഷ്, സോറി റഅ ബിനു അബ്ബാസ് റളിയല്ലാഹു അൻഹു ജിബ്രീൽ അലൈഹിസ്സലാം ഡാഷ് മറത്തീനി. അവിടെ വിട്ടുപോയത് മറത്തീനി എന്നാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ജിബ്രീൽ അലൈഹിസ്സലാമിനെ 2 തവണ കണ്ടിട്ടുണ്ട്. 2, അല്ലാഹുമ്മ ഫഖീഹു ഫിദ്ദീൻ വ ഡാഷ്. അല്ലാഹുമ്മ ഫഖീഹു ഫിദ്ദീനി വ അല്ലിംഹു തഅ്വീൽ. അല്ലാഹുവേ, ഇവനെ നീ ഫിഖ് പഠിപ്പിക്കുകയും അതുപോലെ ഖുർആൻ വ്യാഖ്യാനം പഠിപ്പിക്കുകയും ചെയ്യണമേ. 3, ലഖദ് റഅയ്തു ജഅഫറൻ ഫിൽ ജന്നത്തി ലഹു ജനാഹാനി ഡാഷ്.
അത് ലഖദ് റഅയ്തു ജഅഫറൻ ഫിൽ ജന്നത്തി ലഹു ജനാഹാനി മുളറജാനി ബിദ്ദിമാഇ എന്നാണ്. 4, ഹാദാ സിറു മാ ലഹിഖ്തു ഫൽ ഉദ്നു ബിൽ ഉദ്നി വ ഡാഷ്. ഫൽ ഉദ്നു ബിൽ ഉദ്നി വറഅസു വറഅസു സായിദു വറഅസു സായിദു. ഇതാണ് ഞാൻ ചിരിച്ചതിൻ്റെ ആ രഹസ്യം. ചെവിക്ക് ചെവിയും പകരമാണ്. വറഅസു സായിദുൻ, തല കൂടുതലാണ്. ഇനി അടുത്ത പ്രവർത്തനമാണ് അജീബ്, ഉത്തരം എഴുതാനാണ്. 1, കുന്യത്തു ഹംസത്ത് റളിയല്ലാഹു അൻഹു മാ ഹുവ. ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ കുന്യത്ത് വിളിപ്പേരെന്താണ്? അബു ഉമാറ എന്നാണ്. അബു ഉമാറ. 2, കം അദദു മൻ ഷഹിദ മിനൽ മലായികത്തി ഹീന വഫാത്തി സഅദ് റളിയല്ലാഹു അൻഹു. സഅദ് റളിയല്ലാഹുവിൻ്റെ വഫാത്തിൻ്റെ സമയത്ത് അവിടെ ഹാജരായ മലക്കുകളുടെ എണ്ണം എത്രയാണ്? 70 അൽഫൻ, 70,000 മലായിക്കത്തുകളാണ്. 3, മാദ ഖറഅ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇൻദൽ ബൈത്തി. കഅബയുടെ അടുത്ത് വെച്ച് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഓതിയതെന്തായിരുന്നു? അത് സൂറത്തുർ റഹ്മാൻ. സൂറത്തുർ റഹ്മാൻ വെച്ചാണ്, കഅബയുടെ അടുത്ത് വെച്ച് സൂറത്തുർ റഹ്മാനാണ് ഓതിയത്. ചോദ്യം 4, അർസലത്ത് ഖുറൈശുൻ റജുലൈനി ഇലൻ നജാഷി മൻഹുമ. ഖുറൈശികൾ നജാഷിയുടെ അടുത്തേക്ക് രണ്ട് ആളുകളെ അയച്ചിട്ടുണ്ടായിരുന്നു. ആരൊക്കെയാണ് ആ രണ്ട് പേര്? ഒന്ന് അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹും ഉമാറത്ത് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. രണ്ട് പേരാണ്. ഇനി 5, മാതാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന ഖാല അൽ അബ്ബാസു റളിയല്ലാഹു അൻഹു ഉമ്മുൽ ഫളൽ ഹാമിലുൻ. ഉമ്മുൽ ഫളൽ ഗർഭിണിയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ എന്താണ് അവിടുന്ന് പറഞ്ഞത്? നബി തങ്ങൾ അവിടുന്ന് പറഞ്ഞത് ലഅല്ലല്ലാഹ അൻ യുഖിറ ഐനക്കും, അള്ളാഹു നിങ്ങളുടെ കണ്ണുകളെ കുളിർമയുള്ളത് ആക്കിയേക്കാം. അടുത്ത പ്രവർത്തനം കമ്മിൽ പൂരിപ്പിക്കാനുള്ളതാണ്. റഅ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഡാഷ് മുഅദ്ദബൻ ഡാഷ് ഫഷ്തറാഹു ഫഅതഖഹു. അവിടെ വിട്ടുപോയത് റഅ അബൂബക്കർ റളിയല്ലാഹു അൻഹു ബിലാലൻ മുഅദ്ദബൻ അഷദ്ദൽ അദാബി ഫഷ്തറാഹു ഫഅതഖഹു.
2, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇസ്മുഹു ഡാഷ് ഇസ്മുഹു അബ്ദുറഹ്മാൻ ഇബ്നു ഡാഷ് ഇബ്നു സഖ്രി വഹുവ മിൻ ദൗസിൻ. ഇനി അടുത്തത് തർജിം, അർത്ഥം എഴുതാൻ. അമ്മത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഫിയത്തു ഹിയ ബിന്തു അബ്ദുൽ മുത്തലിബി വ ഷഖീഖത്തു ഹംസത്ത് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മായിയായ സഫിയ റളിയല്ലാഹു അൻഹ അബ്ദുൽ മുത്തലിബിൻ്റെ മകളും ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ നേർ സഹോദരിയുമാണ്. ഇനി അടുത്ത പ്രവർത്തനം മുക്തുബുൽ മാന, അർത്ഥം എഴുതാൻ. 1 മുത്തജസ്സിസുൻ ചാരൻ. 2 ഹിസ്നുൻ കോട്ട, ഹിസ്നുൻ കോട്ട. 3 ഇർഖുൻ ഞരമ്പ്. 4 ഖഷ്ഫുൻ ചവിട്ടടി ശബ്ദം. അപ്പോൾ ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.